നമസ്കാരം, ഞാൻ Unmesh Sivaraman. ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി. പെരുന്നാളിനൊരുങ്ങി ഗൾഫ് രാജ്യങ്ങൾ. വിവിധയിടങ്ങളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. U A E, Saudi, Kuwait, Qatar, Bahrain എന്നിവിടങ്ങളിലെല്ലാം നാളെയാണ് പെരുന്നാൾ.
റമദാൻ മുപ്പത് പൂർത്തിയാക്കിയാണ് ഇത്തവണ ഗൾഫ് നാടുകളിൽ വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പുതുവസ്ത്രമണിഞ്ഞ് നാളെ രാവിലെ നടക്കുന്ന പെരുന്നാൾ നമസ്കാരത്തിലും ഖുതുബയിലും പങ്കെടുക്കും. സൗദിയിലെ ആയിരക്കണക്കിന് വരുന്ന പള്ളികളും ഈദ്ഗാഹുകളും പെരുന്നാൾ നമസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സൂര്യൻ ഉദിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞയുടൻ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കാനാണ് സൗദി മതകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ നടക്കുന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കും. യു എ ഇയിലെയും പള്ളികളും ഈദ്ഗാഹുകളും പെരുന്നാൾ നമസ്കാരത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. രാവിലെ ആറ് പതിനഞ്ച് മുതൽ യു എ ഇയിലെ വിവിധയിടങ്ങളിൽ പ്രാർത്ഥനകൾക്ക് തുടക്കമാകും. അറബിക്, മലയാളം, ഇംഗ്ലീഷ്, ഉറുദു, തമിഴ് തുടങ്ങി വിവിധ ഭാഷകളിൽ യു എ ഇയിൽ പെരുന്നാൾ ഖുതുബ നടക്കും. മലയാളികളുടെ നേതൃത്വത്തിൽ ദുബായിലും ഷാർജയിലും മൂന്ന് ഈദ്ഗാഹുകൾ ഉണ്ടാകും. യു എ ഇയിൽ ദുബായിലും ഷാർജയിലും മാത്രമാണ് മലയാളത്തിലുള്ള ഈദ്ഗാഹിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. പെരുന്നാൾ നമസ്കാരത്തിന് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പള്ളികളും ഈദ്ഗാഹുകളും സജ്ജമാക്കിയതായി ഖത്തർ ഔക്കാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പെരുന്നാൾ ആഘോഷം വർണ്ണാഭമാക്കാൻ രാജ്യങ്ങളിൽ വെടിക്കെട്ടുൾപ്പെടെ വ്യത്യസ്തമായ നിരവധി പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. Twenty four Dubai.
ഇരുപത്തിയൊൻപത് ദിവസത്തെ റമദാൻ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ച് നാളെ ചെറിയ പെരുന്നാൾ. പൊന്നാനിയിൽ ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായതായി വിവിധ ഖാസിമാർ അറിയിച്ചു. നോമ്പിലൂടെ കൈവരിച്ച വിശുദ്ധി തുടർന്നും കാത്തുസൂക്ഷിക്കണമെന്ന് ഇസ്ലാം മത പണ്ഡിതർ പറഞ്ഞു.
ഹൃദയത്തിൽ നിന്നുയരുന്ന സന്തോഷത്തിന്റെ തക്ബീർ മന്ത്രങ്ങളോടെയാണ് വിശ്വാസികൾ ഈദുൽ ഫിത്റിനെ വരവേൽക്കുന്നത്. നിർബന്ധിത ദാനധർമ്മമായ ഫിത്ർ സക്കാത്ത് നൽകിയാണ് വിശ്വാസികൾ പെരുന്നാൾ ആഘോഷങ്ങളിലേക്ക് കടക്കുക. പരസ്പരം പങ്കുവെച്ചും സ്നേഹബന്ധങ്ങൾ പുതുക്കിയുമാകണം പെരുന്നാൾ ആഘോഷിക്കേണ്ടതെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
പ്രധാനമായും കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ ആർക്കും സമയമില്ലല്ലോ, എല്ലാവരും അവരുടേതായ തിരക്കുകളിലാണ്. നമ്മുടെ ആ ബന്ധങ്ങൾ ഊഷ്മളമാക്കുവാൻ ഈ ഒരു ദിവസത്തെ സന്ദർശനങ്ങളിലൂടെ എല്ലാവരും തയ്യാറാകണം.
പെരുന്നാൾ പാവങ്ങളെ സഹായിക്കാനുള്ള അവസരമാകണമെന്നും ഹൃദയത്തെ മോശമാക്കുന്ന പ്രവർത്തികൾ പാടില്ലെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ.
ദരിദ്രർക്ക് കഴിവുള്ളവർ ഫിത്ർ സക്കാത്ത് എന്ന പേരിലുള്ള നല്ല ഭക്ഷണം പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വിതരണം ചെയ്യാനും, അതുപോലെ പുതുവസ്ത്രങ്ങൾ ധരിച്ച് കുടുംബങ്ങളെ അങ്ങുമിങ്ങും പോയി കണ്ട് ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്ന സന്തോഷം മാത്രമാണ് ഇസ്ലാം അനുവദിച്ച സന്തോഷം.
കഠിനമായ ചൂടിനെ അതിജീവിച്ച് ഇരുപത്തിയൊൻപത് ദിവസം നീണ്ട വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവർ ഈദാശംസകൾ അറിയിച്ചു. Sameer bin Kareem, twenty four, Malappuram.
മുപ്പത് നോമ്പും പൂർത്തിയാക്കി പെരുന്നാൾ ആഘോഷത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഖത്തറിലെ പ്രവാസി സമൂഹം. പതിറ്റാണ്ടുകളായി ഖത്തറിൽ കഴിയുന്നവർക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളുമായി ഒത്തുചേരാനുള്ള അവസരം കൂടിയാണ് പെരുന്നാൾ ദിനം.
കഴിഞ്ഞ ഒരു മാസമായി ഇഫ്താർ വിരുന്നൊരുക്കിയും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചും ദിനരാത്രങ്ങൾ ധന്യമാക്കിയ വിശ്വാസികൾക്ക് ചെറിയ പെരുന്നാൾ അളവറ്റ സന്തോഷത്തിന്റെയും ഒത്തുചേരലിന്റെയും ദിവസം കൂടിയാണ്. അവസാന നോമ്പും പൂർത്തിയാക്കി പെരുന്നാൾ രാവ് ആഘോഷമാക്കുന്ന വീടുകളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ബന്ധുക്കളും നാട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെയായി സന്ദർശകർ ഓരോരുത്തരായി എത്തിത്തുടങ്ങും. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഖത്തറിൽ പ്രവാസ ജീവിതം നയിക്കുന്ന കണ്ണൂർ മാട്ടൂൽ സ്വദേശി കബീർ കരിപ്പും കുടുംബവും താമസിക്കുന്ന വക്രയിലെ വീട്ടിൽ ആഘോഷങ്ങൾക്ക് ഇത്തവണയും മാറ്റമൊന്നുമില്ല. സഹോദരൻ റഫീഖും കുടുംബവും വിദേശത്ത് പഠനം നടത്തുന്ന മക്കളുമൊക്കെയായി പെരുന്നാൾ രാവിനെ മൈലാഞ്ചി ചുവപ്പണിയിക്കാൻ വലിയൊരു സംഘം തന്നെ ഇത്തവണയും ഒത്തുകൂടി. മുതിർന്നവർക്ക് മുന്നിൽ കൈരണ്ടും നിവർത്തിപ്പിടിച്ച് മൈലാഞ്ചി ചോപ്പണിയുന്നതാണ് പെരുന്നാൾ രാവിൽ കുട്ടികളുടെ പ്രധാന ആഘോഷം. ഒപ്പം ഉമ്മമാരും ഇത്താത്തമാരും ഇശലിമ്പമുള്ള പാട്ടുകൾ പാടി സദസ്സ് കൊഴുപ്പിക്കും.
മാണിക്യമലരായ പൂവി മഹദിയ ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി.
ഒരു വീട്ടിൽ ഉൾക്കൊള്ളാനാവാത്ത വിധം സന്ദർശകരാണ് ഓരോ പെരുന്നാൾ രാവിലും അതിഥികളായി എത്തുകയെന്നും നോമ്പ് മുപ്പതും പൂർത്തിയാക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ടെന്നും കബീർ പറയുന്നു.
ഈ സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ വീട്ടിൽ തന്നെയാണ് കൂടൽ. ഈ മജ്‌ലിസിൽ കൂടിക്കൊണ്ടാണ് നമ്മുടെ നോമ്പ് പെരുന്നാൾ ആഘോഷിക്കൽ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. എല്ലാവരും അവരവരെ ഇൻഡിവിജ്വൽ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ വ്യത്യസ്ത, എല്ലാവരും കൂടി ഒരു വീട്ടിൽ താമസിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ വ്യത്യസ്ത ഇതാണ്, ഒരു ഉമ്മാൻ്റെ മക്കളായതുകൊണ്ട് അപ്പോൾ എല്ലാവരും വന്നിട്ട് ഒരു വീട്ടിൽ വെച്ചിട്ടാണ് നമ്മളെ പെരുന്നാൾ.
ഏഴ് വയസ്സുള്ള കുട്ടികൾ മുതൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പൂർണ്ണമായിട്ട് മുപ്പതോളം ഇരുപത്തഞ്ച് മുപ്പത് നോമ്പെടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ.
അതിരാവിലെ എഴുന്നേറ്റ് കണ്ണൂർക്കാരുടെ ഭാഷയിൽ ചെറിയ നാസ്ത കഴിച്ചായിരിക്കും പെരുന്നാൾ നമസ്കാരത്തിനായി ഈദ്ഗാഹിലേക്ക് പോവുക. വിശാലമായ പ്രാതൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമായിരിക്കും. പിന്നെ എല്ലാവരും ചേർന്ന് ഏതെങ്കിലും ഒരു സ്റ്റേഡിയത്തിൽ ഒത്തുകൂടി ഉച്ചഭക്ഷണം. ആഘോഷങ്ങളുടെ മുൻഗണനയിൽ വീട്ടിലേക്ക് വരാൻ കഴിയാത്ത ബന്ധുവീടുകളിലെ സന്ദർശനവും പാർക്കുകളിലേക്കോ ബീച്ചുകളിലേക്കോ മറ്റ് വിനോദ കേന്ദ്രങ്ങളിലേക്കോ ഉള്ള യാത്രകളുമുണ്ടാകും. എല്ലാറ്റിലുമുപരി ഓരോ ഇഫ്താർ സംഗമങ്ങളും പെരുന്നാൾ ദിനവും കുടുംബ ബന്ധങ്ങൾ ഇണക്കിച്ചേർക്കാനുള്ള അവസരമാണെന്നും ഇവർ പറയുന്നു. Anwar Paleri, twenty four, Doha.
ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ജിദ്ദയിൽ സംഘടിപ്പിച്ച മെഹന്തി നൈറ്റ് ശ്രദ്ധേയമായി. മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിക്കെത്തി.
ചെറിയ പെരുന്നാൾ ആഘോഷത്തിന് മൊഞ്ചുകൂട്ടാനാണ് ജിദ്ദയിലെ പെൺകൂട്ടായ്മ മെഹന്തി നൈറ്റ് സംഘടിപ്പിച്ചത്. സിജിക്ക് കീഴിലെ ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പായ ജിദ്ദ സിറ്റി വിമൺ കളക്റ്റീവ് ആയിരുന്നു സംഘാടകർ. കോഴിക്കോടൻസുമായി സഹകരിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ മലയാളികൾക്ക് പുറമെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും പങ്കെടുത്തു. പുലർച്ചെ മൂന്ന് മണിവരെ നീണ്ട മെഹന്തി ഫെസ്റ്റിനോടനുബന്ധിച്ച് വിവിധ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. ജിദ്ദയെ സംബന്ധിച്ചിടത്തോളം അപൂർവമായാണ് ഇത്തരം മെഹന്തി മേള നടക്കുന്നത്.
ഓഡിയൻസ് ആയിട്ടാണ് ഞാനും മക്കളും ഫ്രണ്ട്സായിട്ട് വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളി പ്രോഗ്രാം. Thanks ഓർഗനൈസേഴ്സിനും കോഴിക്കോട് എക്സ്പ്രസ്.
നല്ല വൈബായിരുന്നു, നല്ല ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. ലിറ്ററലി എട്ട് മണി മുതൽ രണ്ട് മണി വരെ റെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല.
Jeddah women collective chairperson Ruby Sameer, കോർഡിനേറ്റർമാരായ doctor Nikitha Fasalin, Shaimin Najeeb, Noofi Latheef തുടങ്ങിയവർ നേതൃത്വം നൽകി. Jaleel Kannamangalam, twenty four, Jeddah.
ജിദ്ദയിലെ കേരള പൗരാവലി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് സൗഹൃദ സംഗമവേദിയായി. വിവിധ മലയാളി സംഘടനകളുടെ പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു.
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള സംഘാടകരുടെ കൂടിച്ചേരലായിരുന്നു ജിദ്ദ കേരള പൗരാവലി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം. അബീർ മെഡിക്കൽ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നുള്ള സംഘടനാ പ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും മാധ്യമപ്രവർത്തകരും കുടുംബസമേതം സംഗമത്തിൽ പങ്കെടുത്തു. ചെയർമാൻ കബീർ കൊണ്ടോട്ടി റമദാൻ സന്ദേശം നൽകി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിന് സജീവമായി രംഗത്തിറങ്ങണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ജനറൽ കൺവീനർ മൻസൂർ വയനാട് സ്വാഗതവും ട്രഷറർ ഷെരീഫ് അറക്കൽ നന്ദിയും പറഞ്ഞു. വേണു അന്തിക്കാട്, നൌഷാദ് ചാത്തല്ലൂർ, റാഫി ബീമാപള്ളി, ഖാദർ ആലുവ, അഹമ്മദ് ഷാനി, ഷമീർ നദ്വി, അസീസ് പട്ടാമ്പി, സലീം പൊറ്റയിൽ, മസൂദ് ബാലരാമപുരം, അലി തേക്കിന്തോട്, നസീർ വാവുകുഞ്ഞു, അഷ്റഫ് രാമനാട്ടുകര, അബ്ദുനാസർ കോഴിത്തോടി, ഹസൻ കൊണ്ടോട്ടി എന്നിവർ വിവിധ പരിപാടികൾ നിയന്ത്രിച്ചു. Jaleel Kannamangalam, twenty four, Jeddah.
Saudi അൽഖോബാറിൽ മദ്രസ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. അധ്യാപകർക്കും കൂട്ടുകാർക്കും രക്ഷിതാക്കൾക്കുമൊപ്പം നോമ്പ് തുറക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലായിരുന്നു വിദ്യാർത്ഥികൾ.
ഇഫ്താറുകൾ കൊണ്ട് സജീവമായിരുന്നു റമദാൻ കാലം. മലയാളി സംഘടനകളും നാട്ടുകൂട്ടായ്മകളുമെല്ലാം ഇഫ്താർ ഒരുക്കി സ്നേഹസംഗമങ്ങൾ തീർത്തപ്പോൾ ഇവിടെ അൽക്കോബാറിലെ ഇർഷാദുൽ ഔലാദ് മദ്രസ വിദ്യാർത്ഥികൾ ഈ റമദാൻ കാലം ഇഫ്താറിലൂടെ പകർന്നു നൽകിയത് നവ്യാനുഭവമായിരുന്നു. വിദ്യാർത്ഥികൾക്കായുള്ള ഖുർആൻ പാരായണ മത്സരത്തോടെ മദ്രസയിൽ ഇഫ്താർ സംഘടിപ്പിക്കണമെന്നതായിരുന്നു മദ്രസ അധ്യാപകരുടെ ആശയം. ഇക്കാര്യം വിദ്യാർത്ഥികളുമായി പങ്കുവച്ചതോടെ പരിപാടിയുടെ ഗതി മാറി. അങ്ങനെയെങ്കിൽ നോമ്പു തുറക്കുള്ള എല്ലാ വിഭവങ്ങളും തങ്ങളുടെ വകയെന്ന് വിദ്യാർത്ഥികളും അറിയിച്ചു. ഒടുവിൽ നോമ്പുതുറ അധ്യാപകർക്കും സഹപാഠികൾക്കും രക്ഷിതാക്കൾക്കുമൊപ്പം. നോമ്പു തുറക്കാൻ നേരമായപ്പോൾ ബാങ്ക് വിളി ഉയർന്നതോടെ മദ്രസ ഉസ്താദുമാർക്കും മാനേജ്മെന്റ് പ്രതിനിധികൾക്കും രക്ഷിതാക്കൾക്കുമൊപ്പം ഒരേ സുപ്രയിലിരുന്ന് നോമ്പ് മുറിച്ചപ്പോൾ വിദ്യാർത്ഥികളിലുണ്ടായ സന്തോഷം അതിർവരമ്പുകളില്ലാത്തതായിരുന്നു. ഇവിടെ പുലർന്നത് മറ്റൊരു സ്നേഹവും സന്തോഷവും കരുതലുമെല്ലാം. വിദ്യാർത്ഥികളെല്ലാം ഏറെ സന്തോഷത്തിലായിരുന്നു.
ഞാൻ നോമ്പ് തുറക്കാനൊക്കെ പലയിടത്തും പോയി, വീട്ടിലും സമൂഹത്തൊക്കെ. പക്ഷെ മദ്രസയുടെ നോമ്പ് തുറ ഉസ്താദുമാരോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം അത് വല്ലാത്തൊരു അനുഭവം, സന്തോഷകരമായൊരു ഇതായിരുന്നു.
നല്ല രസമായിരുന്നു ഉസ്താദിൻ്റെ ഒപ്പം കൂട്ടുകാരൻ്റെ ഒപ്പം ഭക്ഷണം കഴിക്കാനായിട്ട് നല്ല അനുഭവമായിരുന്നു.
അതിലേറെ സന്തോഷത്തിൽ അധ്യാപകരും.
ഔലാദ് മദ്രസയിൽ പഠിക്കുന്നവരും അല്ലാത്തവരുമായ വിദ്യാർത്ഥികൾ, ആ കുട്ടികൾ അവരുടെ ഉപ്പമാരോടും ഉസ്താദുമാരോടൊക്കെ കൂടിയിരുന്ന് സന്തോഷത്തോടു കൂടി നോമ്പ് തുറന്ന് സന്തോഷമായി പിരിയുന്ന ഒരു നല്ല അനുഭവം, കുട്ടികൾക്കൊരു പുതിയ അനുഭവം ഉണ്ടാക്കുന്ന ഒരു സംഗമമായിരുന്നു ഈ നോമ്പ് തുറ.
വിദ്യാർത്ഥികൾക്കായി ഖുർആൻ പാരായണ മത്സരവും രക്ഷിതാക്കൾക്കായി ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. അഷ്റഫ് തോട്ടട അധ്യക്ഷം വഹിച്ച പരിപാടി പ്രധാനാധ്യാപകൻ സുബൈർ സഖാഫി ഉദ്ഘാടനം ചെയ്തു. ഷഫീഖ് പാപ്പനിശ്ശേരി, നിസാർ കാട്ടിൽ, ജമാൽ ബുഖാരി, സക്കരിയ കണ്ണൂർ എന്നിവർ സംസാരിച്ചു. റിയാസ് മുസ്ലിയാർ പറവണ്ണ, സൈനുദ്ദീൻ മുസ്ലിയാർ വാഴവറ്റ, ഹസീബ് മിസ്ബാഹി, ഇർഷാദ് അലി ബുഖാരി എന്നിവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.
ഖത്തറിലെ സ്വദേശികൾക്കും വിദേശികൾക്കുമിടയിൽ വിനോദസഞ്ചാരത്തിനായി പുറത്തേക്ക് പോകുന്നവരുടെ എണ്ണത്തിൽ വർധന. ഖത്തർ സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
ഉപരോധവും കോവിഡുമുണ്ടാക്കിയ അനിശ്ചിതത്വത്തിനു ശേഷം വിനോദസഞ്ചാരത്തിനായി പണം ചെലവഴിക്കുന്നവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം വൻ കുതിച്ചുചാട്ടമുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഖത്തറിൽ നിന്നും വിദേശ വിനോദസഞ്ചാരത്തിനും യാത്രയ്ക്കുമായുള്ള ചെലവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിനാല് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ച് ഏകദേശം അറുപത് ബില്യൺ റിയാൽ അഥവാ ആറായിരം കോടി രൂപയിലെത്തിയതായാണ് സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതേസമയം തൊട്ടു മുമ്പത്തെ വർഷം ഖത്തർ നിവാസികൾ വിദേശ വിനോദസഞ്ചാരത്തിനായി അമ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ബില്യൺ റിയാലാണ് ചെലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ബില്യൺ റിയാലായിരുന്നുവെന്ന് ഖത്തർ സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കറന്റ് അക്കൗണ്ട് ഡാറ്റയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഖത്തറിന്റെ വിനോദസഞ്ചാര മേഖലയിലെ മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഏഴ് ബില്യൺ റിയാൽ വരുമാനത്തെ വിനോദസഞ്ചാരത്തിനായുള്ള ചെലവിലെ കുതിപ്പ് ഏറെ സഹായിച്ചതായും ക്യു സി ബി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ നാലാം പാദത്തിൽ ഖത്തറിലെ വിദേശ വിനോദസഞ്ചാര മേഖലയ്ക്കുള്ള ചെലവ് ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു, പതിനേഴ് ദശാംശം എട്ട് ബില്യൺ റിയാൽ. ഇത് എക്കാലത്തെയും മികച്ച റെക്കോർഡാണ്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്ന രാജ്യമെന്ന നിലയിൽ പ്രതിവർഷം ഭാരിച്ച തുകയാണ് രാജ്യം ഇതിനായി മാറ്റിവെക്കുന്നത്. മികച്ച വരുമാനമുള്ളവരും ഇടത്തരക്കാരും കോവിഡിന് ശേഷം യാത്രകൾക്കായി കൂടുതൽ പണം ചെലവഴിച്ചു തുടങ്ങിയതായി ടൂർ ഓപ്പറേറ്റർമാരും സാക്ഷ്യപ്പെടുത്തുന്നു. അല്പം പണമെങ്കിലും നീക്കിയിരിപ്പുണ്ടായാൽ മറ്റു കാര്യങ്ങൾക്കായി ചെലവഴിക്കുന്നതിന് പകരം തങ്ങളുടെ സ്വപ്നഭൂമിയിൽ ചുറ്റിക്കറങ്ങി വരാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗവുമെന്ന് ഇവർ പറയുന്നു. നാട്ടിലേക്കും തൊഴിലിടങ്ങളിലേക്കും മാത്രമല്ല, പണമുണ്ടെങ്കിൽ ലോകത്തിന്റെ ഏതു ഭാഗത്തേക്കും യാത്ര ചെയ്യാനുള്ള പ്രേരണ സ്വദേശികളിലും വിദേശികളിലും ഒരുപോലെ ശക്തി പ്രാപിക്കുന്നതായി ഖത്തർ സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. Anwar Paleri, twenty four, Doha.
അയർലൻഡിൽ മലയാളി യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. കൗണ്ടി മീത്തിലെ കെയർ ഹോമിൽ കെയർ അസിസ്റ്റന്റായിരുന്ന പി കെ വിജേഷാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. വയനാട് താമരശ്ശേരി സ്വദേശിയാണ്. മൃതദേഹം നാട്ടിൽ എത്തിക്കാനുള്ള നടപടികൾ തുടരുകയാണ്.
ജിദ്ദയിൽ വേൾഡ് മലയാളി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പ്രൊവിൻഷ്യൽ മീറ്റപ്പ് സംഘടിപ്പിച്ചു. Global goodwill ambassador doctor Abdulla Manjeri അധ്യക്ഷനായി. Coordinator Denson Chacko, Siji Mary, doctor Indu Chandra, Mansoor Wayanad, Dileep Thamarakulam, Masood Jijo തുടങ്ങിയവർ സംസാരിച്ചു. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് ധനസമാഹരണത്തിനായി ഖമീസ് മുഷൈത്തിൽ സമിതി രൂപീകരിച്ചു. മുപ്പത്തിനാല് കോടി രൂപയാണ് സമാഹരിക്കേണ്ടത്. അസീറിലെ വിവിധ സംഘടനാ പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നതാണ് ധനസമാഹരണ സമിതി. ബഷീർ മുന്നൂർ, മുഹമ്മദ് കുട്ടി മാതാപ്പുഴ, ജലീൽ കാവനൂർ, സലീം കൽപ്പറ്റ, ബിജു കെ നായർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നാൽപ്പതംഗ കമ്മിറ്റിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. കുവൈറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത് മലയാളി യുവതികളെ വഞ്ചിക്കുന്നതായി പരാതി. യുവതികളെ കൊണ്ടുപോകുന്നത് ലൈംഗിക വൃത്തിക്കാണെന്ന് പരാതിക്കാരി ട്വന്റി ഫോറിനോട് പറഞ്ഞു. വിസമ്മതിച്ച മലയാളി യുവതിയുടെ കൈ തിളച്ച വെള്ളത്തിൽ മുക്കിയെന്നും കാസർഗോഡ് സ്വദേശിനി വെളിപ്പെടുത്തി. ട്വന്റി ഫോർ വാർത്തയെ തുടർന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി.
ഹോം നഴ്സ്, നഴ്സ് ജോലികൾ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. മാർച്ച് നാലിന് കുവൈറ്റിലെത്തിയ കാസർഗോഡ് സ്വദേശിനിയുടേതാണ് വെളിപ്പെടുത്തൽ. Facebook പരസ്യത്തിലൂടെയാണ് ഉദ്യോഗാർത്ഥികളെ കുരുക്കുന്നത്. എറണാകുളം സ്വദേശിനിയായ ഷാഹുലാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നതെന്നും കുവൈറ്റിലെത്തിയ ശേഷമുള്ള അനുഭവം വാക്കുകൾ കൊണ്ട് വിവരിക്കാവുന്നതിനും അപ്പുറമാണെന്നും കാസർഗോഡ് സ്വദേശിനി ട്വന്റി ഫോറിനോട്.
എന്നെ ഇവിടുന്ന് നേഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് വേറൊരു അറബിയുടെ അടുത്താണ് കൊടുത്തത്. ആ അറബി എന്നെ എന്തൊക്കെയോ ഉപയോഗിക്കാൻ ഇതാക്കി. അപ്പോൾ ഞാൻ ആണ് ആണ്
സെക്സ് വർക്കിന് പ്രേരിപ്പിച്ചു. വേറെ പെൺകുട്ടികളും അവിടെ ഇതേപോലെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ?
ആ ഉണ്ട്. എൻ്റെ അവസ്ഥ എന്താണോ അതേപോലത്തെ അവസ്ഥയാണ്. അവർക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് അവിടെ നിൽക്കുന്നതല്ലാതെ വേറെ ഒന്നുമല്ല. ആരും പുറത്ത് ഒന്നും പറയുന്നില്ല.
കോഴിക്കോട്, തൃശൂർ, എറണാകുളം സ്വദേശികളായ മൂവർ സംഘമാണ്
ആരൊക്കെയാണ് ഇതിന് പുറകിലുള്ളത്?
ഇപ്പം ഷാജി
തട്ടിപ്പിന് പിന്നിൽ. എറണാകുളം കേന്ദ്രീകരിച്ചാണ് റിക്രൂട്ട്മെന്റ്. കുവൈറ്റിൽ മലപ്പുറം സ്വദേശിനിയാണ് തട്ടിപ്പ് സംഘത്തിന് എല്ലാ ഒത്താശയും ചെയ്യുന്നതെന്നും യുവതി.
ഇപ്പം ഷാജി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതില്ല കണ്ടിട്ടില്ല പരിചയം എന്ന് പറഞ്ഞാൽ ഈ ഷാജിയും ഷാഹുലും മാത്രമേ ഉള്ളൂ. വേറെ ഒരുത്തനും കൂടി ഉണ്ട്, റെജി. റെജി എന്ന് പറഞ്ഞവനാ. അപ്പം ഈ റെജിയുടെ ഭാര്യ അവിടെ പിന്നെ നേഴ്സിംഗ് ആണ്. അവൾ ഇതിനൊക്കെ കൂട്ടാ.
തട്ടിപ്പ് സംഘത്തിന്റെ വലയിലകപ്പെട്ട യുവതികളെ രക്ഷപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് യുവതി കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും അന്വേഷണം ആരംഭിച്ചു. മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവിയോട് മനുഷ്യാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെയാണ് കമ്മീഷന്റെ ഇടപെടൽ. Twenty four Kasaragod.
ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്
I C L FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
മാവേലിക്കരയിൽ എൽ ഡി എഫ് അട്ടിമറി പ്രവചിച്ച് twenty four pre poll survey. Ernakulam, Malappuram, Kannur മണ്ഡലങ്ങൾ യു ഡി എഫ് നിലനിർത്തുമെന്നാണ് സർവേയിൽ പങ്കെടുത്ത കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടത്. ഏറ്റവും കൂടുതൽ സാമ്പിൾ പരിശോധനയുടെ പിൻബലത്തിലാണ് പ്രവചനങ്ങൾ.
ഇഞ്ചോടിഞ്ച് നിൽക്കുന്ന, അപ്രവചനീയമെന്ന് തന്നെ പറയാവുന്ന, വൻപൻ വീഴ്ചകൾ സാധ്യമായേക്കാവുന്ന മലബാർ അടക്കമുള്ള മണ്ഡലങ്ങളിലേക്കാണ് ഇന്നും താരമണ്ഡലങ്ങൾ, സൂപ്പർ മണ്ഡലങ്ങൾ, ഡിസൈസീവ് ബിഗ് ക്വസ്റ്റ്യൻസ് ഉത്തരങ്ങൾ. Welcome again പ്രേക്ഷകരെ, twenty four mega pre poll survey.
അസംബ്ലിയിൽ ഇടത് ആധിപത്യമാണെങ്കിലും പാർലമെന്റിൽ യു ഡി എഫിന്റെ കൊടിക്കുന്നിൽ സുരേഷ് കൊടികുത്തി വാഴുന്ന മണ്ഡലമാണ് മാവേലിക്കര. എന്നാൽ ഇത്തവണ മത്സരം കടുക്കും. എൽ ഡി എഫ് കളത്തിലിറക്കിയ യുവനേതാവ് സി എ അരുൺകുമാറിന് അനുകൂലമാണ് സർവേ ഫലം. സർവേയിൽ പങ്കെടുത്ത നാൽപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം പേരുടെ പിന്തുണ അരുൺകുമാറിന് ലഭിച്ചു. കൊടിക്കുന്നിലിന് നാൽപ്പത് ദശാംശം ഒരു ശതമാനത്തിന്റെയും എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയ്ക്ക് പതിനഞ്ച് ദശാംശം ഒരു ശതമാനത്തിന്റെയും പിന്തുണയാണുള്ളത്. മലപ്പുറത്ത് ഇത്തവണയും അട്ടിമറി സാധ്യതയില്ലെന്നാണ് പ്രവചനം. യു ഡി എഫിന്റെ ഇ ടി മുഹമ്മദ് ബഷീറിന് അനുകൂലമായാണ് അൻപത്തിയൊന്ന് ദശാംശം എട്ട് ശതമാനം പേർ സർവേയിൽ അഭിപ്രായം പങ്കുവച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിനെ മുപ്പത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനം അനുകൂലിച്ചപ്പോൾ എൻ ഡി എയുടെ അബ്ദുൾ സലാമിനു വേണ്ടി കൈയുയർത്തിയത് ആറ് ദശാംശം എട്ട് ശതമാനം മാത്രം. യു ഡി എഫിന്റെ കോട്ടകളിലൊന്നായ എറണാകുളത്തും മാറ്റത്തിന് സാധ്യതയില്ലെന്നാണ് സൂചന. സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തിയാറ് ദശാംശം രണ്ട് ശതമാനം ഹൈബി ഈഡനെയും മുപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈനിനെയും പന്ത്രണ്ട് ദശാംശം ഒൻപത് ശതമാനം എൻ ഡി എയുടെ കെ എസ് രാധാകൃഷ്ണനെയും പിന്തുണച്ചു. കണ്ണൂരിൽ ഇഞ്ചോടിഞ്ചു പോരാട്ടമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരനെ നാൽപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് പേർ അനുകൂലിച്ചപ്പോൾ നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം പേരാണ് എൽ ഡി എഫിന്റെ എം വി ജയരാജന് സാധ്യത പ്രവചിച്ചത്. എൻ ഡി എയുടെ സി രഘുനാഥിനെ അനുകൂലിച്ചത് ഒൻപത് ദശാംശം നാല് ശതമാനം പേർ. പന്ത്രണ്ട് മണ്ഡലങ്ങളിലെ സർവേ ഫലം പുറത്തു വന്നപ്പോൾ എട്ട് മണ്ഡലങ്ങളിൽ യു ഡി എഫിനും നാല് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനുമാണ് മുൻതൂക്കം. Election desk, twenty four.
അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തെ പിന്തുണച്ച് ട്വന്റി ഫോർ അഭിപ്രായ സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷവും. ട്വന്റി ഫോർ പ്രീപോൾ സർവേ മൂന്നാം ഘട്ടത്തിൽ മുന്നോട്ട് വെച്ച ബിഗ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. പല രീതിയിലാണ് പ്രതികരണങ്ങൾ.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ arrest, Congress, C P I M ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കെതിരെ ആദായ നികുതി വകുപ്പിന്റെ നടപടി, കരുവന്നൂരിലെ ഇ ഡി ഇടപെടൽ, ഇവയെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവ ചർച്ചാ വിഷയമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ബി ജെ പിയുടെ രാഷ്ട്രീയ ഉപകരണങ്ങളായി മാറിയെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ആരോപിക്കുന്നു. അഴിമതിക്കെതിരായ സന്ധിയില്ലാത്ത പോരാട്ടമെന്നാണ് കേന്ദ്ര സർക്കാർ അനുകൂലികളുടെ മറുപടി. ഇക്കാര്യത്തിൽ വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നു? പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസി വേട്ടയാടുന്നുണ്ടോ എന്നാണ് ചോദ്യം.
Hard core political മണ്ഡലമാണ്, രാഷ്ട്രീയ മണ്ഡലമാണ്. ആ രാഷ്ട്രീയ മണ്ഡലത്തിൽ അറിയില്ല എന്ന് നാൽപ്പത്തൊന്ന് പോയിന്റ് ഏഴ്
ട്വന്റി ഫോർ പ്രീപോൾ സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തിനാല് ദശാംശം ഒരു ശതമാനം പ്രതികരിച്ചത് വേട്ടയാടുന്നുണ്ട് എന്ന് തന്നെയാണ്.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ല എന്ന് പറയുന്നവർ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനമുണ്ട് അവിടെയും.
രാഷ്ട്രീയ വേട്ടയാടൽ ഇല്ല എന്ന് അഭിപ്രായപ്പെട്ടത് സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേർ മാത്രം.
ആ, എന്ന് തോന്നൽ വരുത്താതെ മണ്ഡലത്തിന്റെ മുക്കുമൂലകളിൽ സഞ്ചരിച്ച് വളരെ
മുപ്പത്തിരണ്ട് ദശാംശം ഒരു ശതമാനം പേർ നൽകിയത് അറിയില്ല എന്ന മറുപടിയാണ്.
പ്രതിപക്ഷ നേതാക്കളെ കേന്ദ്ര ഏജൻസി വേട്ടയാടുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്ന് ഉറക്കെ പറയുന്നവർ നാൽപ്പത്തിനാല് ദശാംശം ഒരു ശതമാനം ആളുകളാണ്. ഇല്ല എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം ആളുകളാണ്. അറിയില്ല എന്ന് പറയുന്നവർ മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന്. അവിടെ നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഒന്നെന്ന് പറയുന്നത് വലിയ സംഖ്യയായി നിൽക്കുന്നു.
മണ്ഡലം തിരിച്ചുള്ള അഭിപ്രായ സർവേക്കൊപ്പം പൊതുവിഷയങ്ങളിൽ കേരളത്തിൽ ആകെയുള്ള വോട്ടർമാർ എങ്ങനെ ചിന്തിക്കുന്നുവെന്ന് അറിയാനാണ് ട്വന്റി ഫോർ പ്രീപോൾ സർവേയുടെ ഭാഗമായി big question. Election desk twenty four.
പത്തനംതിട്ടയിൽ മകൻ അനിൽ ആന്റണി തോൽക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. താൻ പ്രചാരണത്തിന് പോയില്ലെങ്കിലും ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് എ കെ ആന്റണി വ്യക്തമാക്കി. പിതാവിന്റെ രാഷ്ട്രീയം കാലഹരണപ്പെട്ടതാണെന്നായിരുന്നു അനിൽ ആന്റണിയുടെ മറുപടി.
ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ച എ കെ ആന്റണി മകൻ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ ജയിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ബി ജെ പിയുടെ കേരളത്തിലെ സുവർണകാലം കഴിഞ്ഞുവെന്നും എ കെ ആന്റണി.
എനിക്കൊരു പാട്ട് തോക്കണം, തോക്കണം, അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് എ കെ ആന്റണി കോൺഗ്രസ് ആണ്. എൻ്റെ മതം കോൺഗ്രസ്സാണ്, എൻ്റെ മതം കോൺഗ്രസ്സാണ്.
ഇരുപത് സീറ്റിലും ബി ജെ പി മൂന്നാം സ്ഥാനത്താകുമെന്ന് എ കെ ആന്റണി പറഞ്ഞു. എന്നാൽ പിതാവിനെ തള്ളി പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി രംഗത്തെത്തി. പത്തനംതിട്ടയിൽ വിജയമുറപ്പെന്നും എ കെ ആന്റണിയുടെ ആഹ്വാനം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ തള്ളിയതുപോലെ ജനം ഇത്തവണയും തള്ളുമെന്നും അനിൽ ആന്റണി പറഞ്ഞു.
ശ്രീ എ കെ ആന്റണി എനിക്ക് വളരെ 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 എന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തിയാണ്, എൻ്റെ പിതാവാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാല് തൊട്ട് ശ്രീ എ കെ ആന്റണി പറയുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ ജനത തിരസ്കരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്.
ഏതു പാർട്ടിയിലായാലും മകൻ തോൽക്കണമെന്നൊരച്ഛനും ആഗ്രഹിക്കില്ലെന്ന് പത്മജ വേണുഗോപാൽ.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മക്കൾ തോക്കണമെന്ന് ഒരച്ഛനും ആഗ്രഹിക്കില്ല. അത് ഏത് പാർട്ടിയായാലും. എൻ്റെ അനുഭവം അതാണ്.
എന്നാൽ അനിൽ ആന്റണിക്കെതിരെ പത്തനംതിട്ടയിൽ എ കെ ആന്റണി പ്രചരണത്തിനിറങ്ങില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം തിരുവനന്തപുരത്തിന് പുറത്തേക്ക് പ്രചരണത്തിനില്ലെന്നാണ് എ കെ ആന്റണിയുടെ നിലപാട്. Twenty four Thiruvananthapuram.
GULF focus പൂർത്തിയാകുന്നു. Good night.